ഒരു പകലുകൊണ്ട് 814 കിലോമീറ്റർ ഓടിയെത്തുക എന്ന് പറയുന്ന വലിയൊരു സാഹസത്തിലേക്കാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ മഹാരാഷ്ട്രയിലെ ബീഡിൽ നിന്നും കർണാടകയിലെ bengaluru വിലെത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. സമയം രാവിലെ 7 മണി. ബീഡിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ചെക്കൗട്ട് ചെയ്ത് ലഗേജെല്ലാം വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. നേരം വെളുത്ത് വരുന്നതേയുള്ളൂ. രാവിലെ ആയതുകൊണ്ടാവാം റോഡിൽ ചരക്ക് ലോറികളാണ് കൂടുതലായി ഉള്ളത്. വെങ്കിട്ടുണരുന്നതിന് മുമ്പാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. യാത്ര തുടങ്ങിയതോടെ വെങ്കിട്ടന്റെ ഉറക്കത്തിന് കമ്പനിക്കായി നീതുവും കൂടി. അമിത വേഗതയെടുക്കാൻ സാധിക്കില്ല. ഹൈവേയിൽ അനുവദിച്ചിട്ടുള്ള സുരക്ഷിതമായ വേഗതയിൽ ഇത്രയും ദൂരം ഓടിയെത്തുക എന്നുള്ളത് വലിയൊരു ചലഞ്ച് തന്നെയാണ്. എന്നാൽ ഞങ്ങൾ ഈ ചലഞ്ചിനെ നേരിട്ടത് യാത്രാവേളകളിൽ എടുക്കാറുള്ള ഇടവേളകൾ കട്ട് ചെയ്തുകൊണ്ടായിരുന്നു. വിശ്രമിക്കാനുള്ള സമയം കുറച്ചതോടെ കുറച്ചധികം സമയം ഞങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. 10 മണി കഴിഞ്ഞതോടെ വിജയപുര എന്ന് പറയുന്ന പ്രദേശത്തെത്തി. maharashtra Karnataka അതിർത്തി പ്രദേശമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഒരു കടയിൽ കയറിയതാണ്. സൗത്ത് എത്താറായതോടെ ഇഡലിയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. വേഗത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴാണ് കടയുടെ മുമ്പിൽ തന്നെ ഒരു ടോയ്സിന്റെ ഷോപ്പ് കണ്ടത്. നീതു നേരെ അവിടേക്ക് വിട്ടു. എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മൾ ഈ പ്ലാൻ ചെയ്യുന്നതൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ലേ? സമയം വേസ്റ്റ് ആക്കരുതെന്ന് ഇനി പറഞ്ഞിട്ട് വേണോ അറിയാൻ? ഞാൻ കാര്യമായിട്ടൊന്നും പറയാൻ നിന്നില്ല. നമ്മുടെ തടി നമ്മൾ തന്നെ സൂക്ഷിക്കണ്ടേ. ടോയ്സും പർച്ചേസ് ചെയ്ത് യാത്ര തുടർന്നു. മഹാരാഷ്ട്രക്കാരുടെ പരമ്പരാഗത വേഷവും ധരിച്ചു പോകുന്ന കർഷകർ, വിൻഡ് മില്ലുകളുമായി പോകുന്ന ലോറികൾ, മുട്ടിനു മുട്ടിനു വരുന്ന ടോൾ പ്ലാസകൾ, വിശാലമായ മനോഹരമായ ഹൈവേ. യാത്രാ ക്ഷീണമോ പിന്നിടുന്ന ദൂരമോ അറിയുന്നു പോലുമില്ല. ഇതിനിടയിൽ മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകയിലേക്ക് കയറിയിരുന്നു. പ്രത്യേകിച്ച് ചെക്ക് പോസ്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണാഞ്ഞതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനത്തു നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്ക് കയറിയത് പോലും അറിഞ്ഞില്ല. വഴിയരികിൽ ഒരു കാളച്ചന്ത കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. നിരവധി കാളകളെ അലങ്കരിച്ചു കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇവയെല്ലാം കാർഷിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന കാളകളാണ്. കാളകളെയും കൊണ്ടുവന്ന കർഷകർ, പ്രായമായവരെല്ലാം തനി നാടൻ വേഷമാണ് ധരിച്ചിട്ടുള്ളത്. ഹൈവേ ആണെങ്കിലും ഇവിടെയുള്ള കാഴ്ചകളെല്ലാം തനി ഗ്രാമീണ കാഴ്ചകളാണ്. കാളകളെയും കണ്ടു നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു കാഴ്ച കണ്ടത്. ചെറിയൊരു ട്രാക്ടറിൽ വലിയ ലോഡുമായി പോകുന്നു. കരിമ്പാണ് ട്രാക്ടറിൽ നിറച്ചിട്ടുള്ളത്. ഏതോ പാടത്തു നിന്നും വിളവെടുത്തു കൊണ്ട് പോകുന്നതാണെന്ന് തോന്നുന്നു. സമീപത്തെവിടെയെങ്കിലും പഞ്ചസാര ഫാക്ടറി ഉണ്ടാവാം. കൊണ്ടുപോകുന്ന കരിമ്പ് കുറച്ചൊക്കെ റോഡിൽ വീഴുന്നുമുണ്ട്. ഒരു ചെറിയ ട്രാക്ടർ കൊണ്ട് എന്തുമാത്രം ലോഡാണ് വലിക്കാൻ സാധിക്കുന്നത്. മനോഹരമായ ഗ്രാമക്കാഴ്ചകളും കണ്ടു നിന്ന് സമയം പോയതറിഞ്ഞില്ല. സെക്കൻഡുകൾക്ക് പോലും ഇന്ന് വലിയ വിലയാണുള്ളത്. ഞങ്ങൾ യാത്ര തുടർന്നു. ഹൈവേ എല്ലാം കരിമ്പ് കൊണ്ടുപോകുന്ന ലോറികൾ കീഴടക്കിയിരിക്കുന്നു. 12:30-യോടെ അല്പനേരത്തെ വിശ്രമത്തിനായി നിർത്തിയതാണ്. ഹൈവേയുടെ സൈഡിലുള്ള ഒരു മുളകുപാടമാണ്. മുളകുപാടത്തേക്ക് വെറുതെ ഒന്നിറങ്ങി. മുളകെല്ലാം വിളഞ്ഞു പഴുത്ത് പാകമായി നിൽക്കുന്നു. വറ്റൽ മുളക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മുളകാണിതെല്ലാം എന്ന് തോന്നുന്നു. ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകളാണ് ഹൈവേയുടെ ഇരുവശങ്ങളിലും നിറയെ. ഒരു തരത്തിലും ബോറടിക്കാത്ത യാത്രയെന്ന് വേണമെങ്കിൽ പറയാം. അല്പസമയം മുളകുപാടത്ത് നിന്നതിന് ശേഷം കുപ്പിയിലുണ്ടായിരുന്ന വെള്ളം ഉപയോഗിച്ച് വണ്ടിയുടെ വാഷർ ടാങ്ക് ഫില്ല് ചെയ്തു. നമ്മുടെ നാട്ടിലേതുപോലെ അല്ല ഇവിടങ്ങളിലെ യാത്ര. കുറച്ചു ദൂരം ഓടുമ്പോൾ തന്നെ വണ്ടിയുടെ ഗ്ലാസ്സിലെല്ലാം പൊടി വന്നു നിറയും. ഈ യാത്രയിൽ വാഷർ ടാങ്ക് എത്ര വട്ടം റീഫില്ല് ചെയ്യേണ്ടി വന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. മാനമാകെ മൂടിക്കിടക്കുന്നു. മഴയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. 1 മണി കഴിഞ്ഞതോടെ വണ്ടിയിൽ അല്പം ഡീസൽ ഫില്ല് ചെയ്യുന്നതിനായി ഒരു പമ്പിൽ ഒതുക്കിയതാണ്. ഈ യാത്രയിൽ ഇതുവരെ എനിക്കുണ്ടായ മുഴുവൻ പെട്രോൾ ചെലവും ടോൾ നിരക്കും ഹോട്ടൽ നിരക്കും എല്ലാം ഉൾപ്പെടെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഡീസലും അടിച്ച് യാത്ര തുടർന്നു. 1:30 കഴിഞ്ഞതോടെ പകുതി ദൂരം പിന്നിട്ടിരിക്കുന്നു. ഇനിയും 389-ൽ പരം കിലോമീറ്റർ ഉണ്ട് യാത്ര ചെയ്യാൻ. 6.5 മണിക്കൂർ സമയമാണ് കാണിക്കുന്നത്. ഇടയ്ക്ക് വണ്ടി നിർത്തി ചെറിയ രീതിക്കുള്ള റിഫ്രഷ്മെന്റ് എല്ലാം നടത്തിയാണ് യാത്ര തുടരുന്നത്.
ഹൈവേയിൽ കണ്ടതാണ്. ഒരു സ്കൂൾ കുട്ടിയോ മറ്റോ ആണെന്ന് തോന്നുന്നു വണ്ടിയുടെ പുറകിൽ തൂങ്ങി നിന്ന് യാത്ര ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലോ വല്ലോ ആയിരുന്നെങ്കിൽ ഡ്രൈവറുടെ കാര്യത്തിൽ തീരുമാനമായേനെ. 2:45 കഴിഞ്ഞതോടെ ഉച്ചഭക്ഷണം കഴിക്കുന്നതിനെ ഒരു റെസ്റ്റോറൻറ്റിന് മുമ്പിൽ വണ്ടി ഒതുക്കി. വണ്ടിയുടെ എയറെല്ലാം ഒന്ന് ചെക്ക് ചെയ്തു. കുറവുള്ള ടയറുകളിൽ എയർ ടോപ്പപ്പ് ചെയ്തു. സമയം കളയാതെ കടയിൽ കയറി ഉച്ചഭക്ഷണവും കഴിച്ച് യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. ചോളമണികൾ വേർതിരിക്കുന്നതാണ് ഇവിടെ നടക്കുന്നത്. കൃഷിയിടത്തിൽ നിന്നും കൊണ്ടുവന്ന ചോളം തണ്ടിൽ നിന്നും മണികളായി വേർതിരിക്കുന്നു. വേർതിരിച്ച ചോളമണികൾ റോഡിൽ തന്നെ ഉണക്കാനിടുന്നു. ഒരിടത്തിരുന്ന് ചോളം പേറ്റുന്നുമുണ്ട്. ഇവിടെ ഇതാ ഉച്ചഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. കുട്ടികൾ ബസ് സ്റ്റോപ്പിൽ നിന്നും കളിക്കുന്നു. ഹൈവേ എന്ന് പേരു മാത്രമേ ഉള്ളൂ. വഴിയിൽ കാണുന്ന കാഴ്ചകളെല്ലാം തനി ഗ്രാമീണ കാഴ്ചകൾ തന്നെ. സമയം 5:45 മഴമേഘങ്ങൾ കൂടി വരുന്നു. നേരം പതിയെ ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ബാംഗ്ലൂർ അടുക്കുന്തോറും റോഡുകളിലെ തിരക്കേറി വരുന്നു. 7:30 ആയതോടെ bengaluru സിറ്റി അടുക്കാറായിരിക്കുന്നു. സിറ്റിയിലേക്ക് കയറിയതും നല്ലതുപോലുള്ള ട്രാഫിക് ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇതിനിടയിൽ ഇന്ന് ഞങ്ങൾക്ക് bengaluruവിൽ താമസിക്കാനുള്ള ഒരു ഫ്ലാറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്തു. 1 BHKയുടെ ഫ്ലാറ്റ് 1400 രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഫ്ലാറ്റ് ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ പോകുന്നത്. bengaluruവിലെ ട്രാഫിക് മറികടന്ന് ബുക്ക് ചെയ്തിട്ടുള്ള ഫ്ലാറ്റിനടുത്തെത്തിയപ്പോഴേക്കും 8:30 മണിയായിരിക്കുന്നു. ഇവിടെയാണ് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഫ്ലാറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഗേറ്റ് തുറന്ന് വണ്ടി പാർക്കിങ്ങിലേക്ക് കയറ്റിയിട്ടു. സെൽഫ് ചെക്കിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കാനായി ആരും ഉണ്ടായിരിക്കില്ല. ആധാർ കാർഡും മറ്റ് വിശദാംശങ്ങളും ഓൺലൈനിൽ തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്ലാറ്റിന്റെ നമ്പർ മുൻകൂട്ടി പറഞ്ഞു തന്നിരുന്നു. ഫ്ലാറ്റിന് മുമ്പിലുള്ള ഈ ബോക്സിൽ താക്കോൽ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബോക്സിന്റെ നമ്പർ അടിച്ചു കൊടുത്തപ്പോൾ ബോക്സ് ഓപ്പണായി വന്നു. താക്കോൽ ബോക്സിൽ തന്നെയുണ്ട്. വാതിൽ തുറന്ന് ഫ്ലാറ്റിനുള്ളിൽ കയറി. 1400 രൂപയ്ക്ക് ഒട്ടും നഷ്ടമുള്ള ഫ്ലാറ്റല്ലിത്. സെപ്പറേറ്റ് ബെഡ്റൂമുണ്ട്. കിച്ചണും ലിവിംഗ് ഏരിയയുമുണ്ട്. പാചകം ചെയ്യാൻ ആവശ്യമായ സാധനങ്ങളുമുണ്ട്. ഫ്രിഡ്ജും സ്മാർട്ട് TVയുമുണ്ട്. തുണി കഴുകണമെങ്കിൽ വാഷിംഗ് മെഷീൻ വേറെയുമുണ്ട്. ഒരു വീട്ടിൽ എന്തൊക്കെ വേണമോ അതെല്ലാം ഇവിടെയുണ്ട്. അങ്ങനെ 814 കിലോമീറ്റർ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പിന്നിട്ടിരിക്കുന്നു. ഇനിയൊരു ദിവസം ബാംഗ്ലൂരിൽ നിന്ന് വിശ്രമിച്ചതിന് ശേഷം മറ്റന്നാൾ വീട്ടിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാശ്മീർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. കാശ്മീരിൽ നിന്നുള്ള മടക്കയാത്രയിൽ അടുത്ത യാത്രയ്ക്ക് വേണ്ടിയുള്ള പ്ലാനും മനസ്സിലിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. യാത്രകൾ തുടരുകയാണ്.